മ്യാൻമറിലുണ്ടായ അതിശക്തമായ ഭൂകമ്പത്തിൽ നൂറിലേറെ ആളുകൾ മരിച്ചതായി ആശങ്ക. ഭൂകമ്പത്തെ തുടർന്ന് പുറത്തുവരുന്ന ദൃശ്യങ്ങളും റിപ്പോർട്ടുകളും ഏറെ ഞെട്ടലുണ്ടാക്കുന്നവയാണ്. രാജ്യത്തുണ്ടായ ഇരട്ട ഭൂകമ്പത്തിൽ ഇരുപത്തിയഞ്ച് പേർ മരിച്ചതായാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന ഔദ്യോഗിക വിവരം. എന്നാൽ മരണസംഖ്യ നൂറ് കടക്കുമെന്നാണ് രക്ഷാപ്രവർത്തകരെ ഉദ്ധരിച്ച് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വെള്ളിയാഴ്ച ഉച്ചയോടെയാണ് രാജ്യത്തെ നടുക്കിയ ദുരന്തമുണ്ടായത്. റിക്ടർ സ്കെയിലിൽ ഏഴ് പോയിന്റ് ഏഴ് ആറ് പോയിന്റ് നാല് തീവ്രത രേഖപ്പെടുത്തിയ രണ്ട് ഭൂകമ്പങ്ങളാണുണ്ടായത്. നിരവധി കെട്ടിടങ്ങളും പാലങ്ങളും തകർന്നു. മ്യാൻമറിലെ രണ്ടാമത്തെ വലിയ നഗരമായ മാൻഡലെ തകർന്നടിഞ്ഞു. ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആറ് പ്രവിശ്യകളിൽ പട്ടാള ഭരണകൂടം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. സുപ്രധാന ദേശീയപാതകൾ പലതും രണ്ടായി പിളർന്നതായും റിപ്പോർട്ടുണ്ട്. തായ്ലൻഡിലും സമീപ പ്രദേശങ്ങളായ ചൈനീസ് പ്രവിശ്യകളിലും ഭൂചലനം അനുഭവപ്പെട്ടു. പ്രകൃതി ദുരന്തത്തിൽ സമാനമായ എല്ലാ സഹായവും നൽകാൻ ഇന്ത്യ തയ്യാറാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറിയിച്ചു. മ്യാൻമറിലും തായ്ലൻഡിലും സർക്കാരുകളുമായി ബന്ധപ്പെടാൻ വിദേശകാര്യ മന്ത്രാലയത്തോട് അദ്ദേഹം ആവശ്യപ്പെട്ടു. മ്യാൻമറിൽ ഇരുപത് പേരും തായ്ലൻഡിൽ രണ്ടുപേരും മരിച്ചതായാണ് ഔദ്യോഗിക റിപ്പോർട്ട്. കെട്ടിട നിർമ്മാണ തൊഴിലാളികളായ എൺപത് പേരെ കാണാതായതായും ഇവർക്കായി തിരച്ചിൽ തുടരുകയാണെന്നും ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചു. അടുത്ത ആറ് മണിക്കൂറിനുള്ളിൽ തുടർ ഭൂചലനങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്ന് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നിർമ്മാണത്തിലിരുന്ന ബഹുനില കെട്ടിടം, വീടുകൾ തുടങ്ങിയവ നിലം പതിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. ആളുകൾ നിലവിളിച്ചോടുന്നതും ദൃശ്യങ്ങളിൽ കാണാം. മ്യാൻമറിന്റെ മാൻഡലയാണ് ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം. സാങ്കൈ നഗരത്തിന് വടക്ക് പടിഞ്ഞാറായി പതിനാറ് കിലോമീറ്റർ അകലെ പ്രാദേശിക സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് അമ്പതിനാണ് പത്ത് കിലോമീറ്റർ താഴ്ചയിൽ ഭൂകമ്പമുണ്ടായതെന്ന് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ജിയോളജിക്കൽ സർവേ അറിയിച്ചു. രക്ഷാപ്രവർത്തനം ഊർജിതമാക്കിയതായും അന്താരാഷ്ട്ര സഹായത്തിനായി അഭ്യർത്ഥിക്കുകയാണെന്നും മ്യാൻമറിലെ സൈനിക ഭരണകൂടം പ്രസ്താവനയിലിറക്കി. അതിശക്തമായ ഭൂചലനത്തിൽ കൂറ്റൻ കെട്ടിടങ്ങൾ തകർന്നു വീണ് നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. മ്യാൻമറിലെ ആവ സഗീങ് പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന പ്രശസ്തമായ പാലവും തകർന്നു. ഭൂകമ്പത്തിന്റെ പ്രകമ്പനം തായ്ലൻഡ് തലസ്ഥാനമായ ബാങ്കോക്കിലും അനുഭവപ്പെട്ടു. ബാങ്കോക്കിലെ ചതുച്ചക് മാർക്കറ്റിൽ കെട്ടിടം തകർന്നു വീണു. ഇതിനു പുറമെ ബംഗ്ലാദേശ്, ഇന്ത്യ, ചൈന എന്നിവിടങ്ങളിലും ഭൂകമ്പത്തിന്റെ പ്രകമ്പനങ്ങൾ അനുഭവപ്പെട്ടതായി റിപ്പോർട്ടുകൾ. ഇന്ത്യയിൽ മേഘാലയയിലും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും റിക്ടർ സ്കെയിലിൽ നാല് തീവ്രത രേഖപ്പെടുത്തിയ പ്രകമ്പനങ്ങളാണ് ഉണ്ടായത്.